ദേശീയപാത പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി അമ്പലപ്പുഴ കരൂർ പായൽക്കുളങ്ങരയിൽ അടിപ്പാതയോ ഉയരപ്പാതയോ നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിന് മുമ്പിൽ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. ഈ ആവശ്യം ഉന്നയിച്ച് 10,000 പേർ ഒപ്പിട്ട ഭീമഹർജിയും ഡെപ്യൂട്ടി കളക്ടർക്ക് സമർപ്പിച്ചു. ആലപ്പുഴ കളക്ട്രേറ്റിന് മുമ്പിൽ നടന്ന സമരം പുറക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ.എസ്. സുദർശനൻ ഉദ്ഘാടനം ചെയ്തു. ജനകീയ സമിതി കൺവീനർ എം.ഡി. മധു അധ്യക്ഷനായ സമരത്തിൽ ജനകീയ സമിതി വൈസ് പ്രസിഡന്റ് ജി ഓമനക്കുട്ടൻ, കെ സജീവൻ, കെ ഉത്തമൻ, പി ബാബു, ജി പ്രിയൻ തുടങ്ങിയവർ സംസാരിച്ചു.
റിബൺ പോലെയുള്ള ഈ പഞ്ചായത്ത് പ്രദേശം 9.5-10 കിലോമീറ്ററാണ്. 10 വാർഡുകൾ കടൽ തീരത്തിന് സമീപവും 8 വാർഡുകൾ കടൽ ഈ ദേശീയപാതയ്ക്ക് കിഴക്ക് ഭാഗത്തുമായുള്ള പ്രദേശം. ദുരന്ത നിവാരണമായി ഇന്ത്യ ഗവൺമെന്റ് അടയാളപ്പെടുത്തിയിട്ടുള്ള ജില്ലകളിലൊന്ന് കടലോര ജില്ലയായ ആലപ്പുഴയാണ്. ആ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ തന്നെ, ഇനിയും ഒരു സുനാമി പോലുള്ള ഒരു ദുരന്തമുണ്ടായാൽ, ഇപ്പോഴുള്ള ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി തീർത്തിരിക്കുന്ന ബാരിക്കേഡുകൾ, വൻ മതിൽ പോലെ തീർത്തിട്ടുള്ള ബാരിക്കേഡുകൾ, ഈ 9.5 കിലോമീറ്ററിനുള്ളിൽ ശാസ്ത്രീയമായ രീതിയിൽ രണ്ട് അടിപ്പാതകൾ മാത്രമാണ്. മറ്റ് പഞ്ചായത്ത് പ്രദേശങ്ങളിലൊക്കെ തന്നെയും 1 കിലോമീറ്റർ, 1.5 കിലോമീറ്ററിനുള്ളിൽ അടിപ്പാത വന്നപ്പോൾ ഈ പുറക്കാട് പഞ്ചായത്ത് കടലുമായി, ദേശീയപാതയും കടലുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന പ്രദേശത്ത് രണ്ട് അടിപ്പാത മാത്രമാണ് വരുന്നതെങ്കിൽ തീർച്ചയായും 9-10 വാർഡുകളിലുള്ള കടൽ, 9 വാർഡുകൾ, 10 വാർഡുകൾ ഉള്ള കടൽ തീര പ്രദേശത്ത് ഈ ദുരന്തത്തിൽ, കടൽ ദുരന്തത്തിന്, സുനാമി പോലുള്ള ദുരന്തത്തിനിടയായ ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ടു പോകും. ഒരു ഒഴിപ്പിക്കലിന് അസാധ്യമായ തരത്തിലേക്ക് ശാസ്ത്രീയമായ ഒരു നിർദ്ദേശങ്ങളോ അതിനോടൊപ്പമുള്ള ഒരു തയ്യാറെടുപ്പുകളോ ഇല്ലാത്ത തരത്തിലേക്ക് വളരെ അപകടകരമായ നിലയിലാണ് ഇന്നത്തെ ദേശീയപാത വികസനം പുറക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രദേശങ്ങളിൽ നടന്നിട്ടുള്ളത്.